അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരിൽ നിന്ന് അള്ളാഹു തആല പ്രത്യേകം സെലക്ട് ചെയ്ത ആളുകളാണ് അംബിയ മുർസലീങ്ങൾ. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടുന്നവരും അവർ തന്നെയാണ്, നേരിട്ടതും അവർ തന്നെയാണ്. വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾ നമുക്കൊരിക്കലും ഒരു സാധാരണ മനുഷ്യർക്ക് താങ്ങാനാവാത്ത ഒട്ടനവധി പരീക്ഷണങ്ങൾ അവർ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. എല്ലാ പരീക്ഷണങ്ങളിലും നൂറ് ശതമാനവും ക്ഷമ കൈക്കൊണ്ട് വിജയം വരിക്കാൻ അവർക്ക് സാധിച്ചു എന്നതാണ് അംബിയ മുർസലീങ്ങളുടെ ജീവിതത്തിലെ വലിയ ഉയർച്ചയ്ക്ക് കാരണങ്ങളിൽ ഒന്ന്. മറ്റു ധാരാളം കാരണങ്ങളും ഉണ്ട് എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സെലക്ട് ചെയ്തതിലൂടെ തന്നെ അവർ ലോകത്ത് ഉന്നതരായിട്ടുണ്ട്. അവരുടെ ഈമാനികമായ പ്രഭാവവും അവരുടെ ഉയർച്ചയും ലോകത്ത് അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, നമ്മൾ മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ് വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങളിലൂടെ അവരെ അള്ളാഹു തആല വീണ്ടും വീണ്ടും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തൊക്കെ എന്തൊക്കെ പരീക്ഷണങ്ങളാണ് അവർ നേരിട്ടത് എന്ന് ചരിത്രത്തിൽ നിന്ന് വായിക്കുമ്പോഴാണ് നാം ഒന്നും ജീവിതത്തിൽ പരീക്ഷണങ്ങളൊന്നും നേരിട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ സാമ്പത്തികമായി, ശാരീരികമായി, മക്കളിൽ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, പ്രിയപ്പെട്ടവരിൽ, കച്ചവട മേഖലകളിൽ, മറ്റു ധാരാളം ഇടങ്ങളിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ നേരിടുമ്പോഴേക്ക് നാം മനസ്സ് തകർന്നു പോകുന്നു എങ്കിൽ, നാം മനസ്സ് തകരുകയും അതോടൊപ്പം തന്നെ അതിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയും അക്ഷമ കൈവരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നാം ആ പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു തആല നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു യഥാർത്ഥ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, ഈ പരീക്ഷണങ്ങളൊക്കെ എന്തിന് പടച്ചവൻ എനിക്ക് നൽകുന്നു എന്നാണ് നാം ചിന്തിക്കുന്നത് എങ്കിൽ, അപ്പോഴാണ് ലോകത്ത് കഴിഞ്ഞുപോയ അംബിയ മുർസലീങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. അവരൊക്കെ എത്രയെത്ര പരീക്ഷണങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നേരിട്ടത്. സ്വന്തം സമുദായങ്ങളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്ന്, ഏറ്റവും ചേർത്ത് പിടിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചെന്നണഞ്ഞവരിൽ നിന്ന് ക്രൂരമായ പീഡനങ്ങളും വാക്കുകളും പരിഹാസങ്ങളും കൂക്കി വിളികളും ശാരീരികമായ പീഡനങ്ങളും എല്ലാം അവർ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ദിവസങ്ങളോളം പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഉറ്റവരും ഉടയവരും ഉപേക്ഷിച്ച് അങ്ങനെ പ്രയാസപ്പെടേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ വിശുദ്ധ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ പ്രബോധനം ചെയ്തിട്ട് പോലും ഒരാൾ പോലും തൻ്റെ ഒപ്പം നിൽക്കാതെ തുച്ഛമായ എണ്ണം ആളുകൾ മാത്രം വിശ്വസിച്ച് ബാക്കിയുള്ളവരൊക്കെ എതിർപക്ഷത്ത് നിന്ന് നിരന്തരമായി വെല്ലുവിളിക്കുകയും ആക്രോശിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലും അവർ അതിൽ ആ പരീക്ഷണങ്ങളിൽ ഒരിക്കലും മനസ്സ് മടുക്കുകയോ അക്ഷമ പ്രകടിപ്പിക്കുകയോ ഈ പരീക്ഷണ പരീക്ഷണങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പരീക്ഷണങ്ങളാണ്, ഇതിലെല്ലാം ഞാൻ ക്ഷമിക്കുമ്പോൾ എന്നെ കാത്തിരിക്കുന്ന വലിയ വിജയങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി അതിലെല്ലാം അവർ വിജയ ശ്രീലാളിതരായി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വന്തം മകനെ ബലിയർക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടു, പിറന്ന നാടിനെ ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പരീക്ഷണങ്ങൾ, തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടു, കൊലപാതകത്തിന് വേണ്ടി വ്യത്യസ്ത സമയങ്ങളിൽ ആളുകൾ വളഞ്ഞു, ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ. നമുക്കുള്ള പരീക്ഷണങ്ങളൊന്നും ഒന്നുമല്ല എന്ന് അമ്പിയ മുർസലീങ്ങളുടെയും അതേപോലെ തന്നെ വലിയ വലിയ ആളുകളുടെയും ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ, കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരീക്ഷണങ്ങളിൽ ഒരിക്കലും പരാജയപ്പെടാൻ പാടില്ല. എല്ലാം നമ്മുടെ വിജയത്തിലേക്കുള്ള സോപാനങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് എത്താനുള്ള ചവിട്ടുപടികളാണെന്ന് മനസ്സിലാക്കി പരീക്ഷണങ്ങളെ കൃത്യമായി നേരിടുകയും വിജയം വരിക്കാൻ പ്രയത്നിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുക. വിജയങ്ങളിലേക്ക് അള്ളാഹു നമ്മെ എത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.